10 വർഷങ്ങൾക്ക് ശേഷം തൻ്റെ വീട്ടിലെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചീവുകയാണ് റോസ്. ഒന്ന് രണ്ട് നര വന്നു തുടങ്ങിയല്ലോ, അവൾ കണ്ണാടിയെ നോക്കി സ്വയം പറഞ്ഞു. പ്രായം 32 ആയിരിക്കുന്നു. അതിൻ്റെ ഒരു മാറ്റം തനിക്കുണ്ട്. പണ്ട് പൊട്ടിത്തെറിച്ചു നടന്ന റോസും ഇപ്പോഴത്തെ റോസും മനസ്സുകൊണ്ട് ഒരുപാട് വ്യത്യസ്തതയാണ്. ഒന്നുകൂടി വണ്ണം വെച്ചു. യാതൊരു ശ്രദ്ധയും തനിക്ക് ആഹാരകാര്യത്തിലും വണ്ണത്തിൻ്റെ കാര്യത്തിലുമില്ല. മുഖത്ത് കറുത്ത പാടുകളും കുരുക്കളും എല്ലാമുണ്ട്. സൗന്ദര്യത്തെപ്പറ്റി താൻ ഒട്ടും ശ്രദ്ധിക്കാറില്ല. മനസ്സ് മടുത്തിരിക്കുന്നു. ഒരു പൗഡർ ഇടാനോ കണ്ണെഴുതാനോ തോന്നാറില്ല. തൻ്റെ കറുത്ത കണ്ണട ഒന്നുകൂടി മൂക്കിൽ ഉറപ്പിച്ചുകൊണ്ട് അവൾ ഹാളിലേക്ക് നടന്നു. നാൻസി അപ്പച്ചനെ തോണ്ടിക്കൊണ്ട് കണ്ണും കൈയും കൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. അതറിഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ റോസ് പലഹാരം കഴിക്കാൻ തുടങ്ങി. മോളെ, മറ്റേ ജോർജ് പറഞ്ഞ ആലോചന ഉറപ്പിച്ചാലോ? ചെക്കൻ ജർമ്മനിയിലാണ്. അവനും അവിടെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജോലി ചെയ്യാനും പറ്റും, സോളമൻ പറഞ്ഞു. എനിക്ക് താല്പര്യമില്ല അപ്പച്ച, ഒരു വിവാഹം എനിക്ക് ഇപ്പോൾ വേണ്ട, അവൾ അറുത്തുമുറിച്ചു പറഞ്ഞതും നാൻസി കലിതുള്ളി. പ്രായം എത്രയെന്ന് വല്ല ബോധവുമുണ്ടോ? 30 വയസ്സ് കഴിഞ്ഞു. ഇനി എപ്പോഴാ നിന്നെ ഞാൻ കെട്ടിക്കേണ്ടത്? ആൾക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി, നാൻസി ദേഷ്യത്തിൽ പറഞ്ഞു. ആൾക്കാരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി എനിക്ക് ജീവിക്കാൻ പറ്റുമോ? 32 ആയിട്ടുള്ളൂ. നയൻതാരയും ദീപികയെല്ലാം 35 കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. സ്വന്തമായി തോന്നണം ഒരു വിവാഹം വേണമെന്ന്, അല്ലാതെ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്നതല്ല, റോസ് വാശിയിൽ പറഞ്ഞു. എന്തിനും ഏതിനും സിനിമക്കാരനെ ഉദാഹരണം പറഞ്ഞോണം, അഹങ്കാരി. 30 കഴിഞ്ഞ നിനക്ക് വല്ല കിളവനെയും ആവും കിട്ടുക, ദേഷ്യത്തിൽ നാൻസി പറഞ്ഞു. കിളവനായാൽ എന്താ കുഴപ്പം? അമ്മച്ചി പറയുന്ന പോലെ ഒരു ചായ കുടിക്കുന്ന ലാഘവത്തിൽ ഒരാളെ കണ്ടിട്ട് അയാളുടെ കൂടെ ജീവിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. എൻ്റെ മനസ്സിനിണങ്ങുന്ന ഞാൻ തന്നെ കണ്ടുപിടിക്കുന്ന ഒരാളെ കല്യാണം കഴിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഒരാൾ വന്നാൽ ഞാൻ കല്യാണം കഴിക്കും, ഇല്ലെങ്കിൽ വിവാഹം തന്നെ വേണ്ട വയ്ക്കും, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. മോളെ, അപ്പൻ നിർബന്ധിക്കുന്നതല്ല, പക്ഷേ ഇപ്പോൾ 32 വയസ്സായി. സമൂഹത്തിൽ എല്ലാവരും കല്യാണം കഴിച്ചു കുട്ടികളാവേണ്ട സമയം. നിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കും കുറച്ച് ഉത്തരവാദിത്തമില്ലേ? നീ ഞങ്ങൾക്കൊരു ബാധ്യതയായിട്ടല്ല, നീ സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം നയിക്കുന്നത് കാണാൻ വേണ്ടിയാണ് അപ്പനും അമ്മയും മോളോട് വിവാഹത്തെപ്പറ്റി നിർബന്ധിക്കുന്നത്, അപ്പൻ സ്നേഹത്തോടെ തലയുഴിഞ്ഞു പറഞ്ഞപ്പോൾ അവൾ അയാളുടെ നെഞ്ചിലേക്ക് ചാരി. എനിക്കിപ്പോൾ വേണ്ട അപ്പേ, പറയാം ഞാൻ സമയമാവുമ്പോൾ, അവൾ സ്നേഹത്തോടെ പറഞ്ഞു. എടി, നിനക്കിനി സ്വയം കണ്ടെത്തണമെങ്കിൽ ആരെയെങ്കിലും പ്രേമിച്ചൂടെ? ഇത്ര കൊല്ലം നീ എന്ത് തേങ്ങ പറിക്കുകയായിരുന്നു? ദേഷ്യത്തിൽ നാൻസി പറഞ്ഞതും റോസ് അവരെ ദേഷ്യത്തിൽ നോക്കി. രണ്ടുപേരും ഒരുപോലെ അമീറിൻ്റെ മുഖം ഓർത്തു. സോളമിനോട് പറയില്ല എന്ന് പറഞ്ഞാലും നാൻസി എന്ന ഭാര്യയ്ക്ക് അയാൾ അറിയാത്ത രഹസ്യങ്ങളുണ്ടായിരുന്നില്ല. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഇതുപോലെ വിവാഹത്തിന് വേണ്ടി നിർബന്ധിച്ച് ഒരു പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ അവർ അത് ഉറക്കെ വിളിച്ചു കൂവി. സോളമൻ അത് കേട്ട് ഞെട്ടിപ്പോയെങ്കിലും എല്ലാം തകർന്ന് കരഞ്ഞുകൊണ്ട് നിലത്തിരിക്കുന്ന റോസിനെ നോക്കി അയാൾ ഒന്നേ പറഞ്ഞുള്ളൂ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഈ വീട്ടിൽ ഈ സംസാരം വേണ്ട. പിന്നീടൊരിക്കലും അമീറിൻ്റെ കാര്യം അപ്പനും അമ്മയും അവളോട് ചോദിച്ചിട്ടില്ല. ഇന്ന് വീണ്ടും റോസിൻ്റെ നോട്ടത്തിൽ നാൻസി കലികയറി. എന്താടി നോക്കി പേടിപ്പിക്കുന്നത്? പ്രേമിക്കാൻ പറഞ്ഞത് വല്ല ക്രിസ്ത്യാനിയോ മറ്റോ ആണ്, അല്ലാതെ പ്രായം തികയാത്ത മാപ്പിള ചെക്കനെയല്ല.
നാൻസി അലറി. റോസ് ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. ഇപ്പോഴും അമീറിനോട് ചെയ്ത പാപത്തിന്റെ ആഴം മനസ്സിൽ കിടന്നു ആളിക്കത്തുകയാണ്. ഒരു രാത്രി പോലും ഈ വർഷങ്ങളിൽ അവനെ ഓർത്ത് കരയാത്തയില്ല. പ്രണയിക്കാൻ ജാതി മതം ഇല്ല അമ്മച്ചി. നല്ല പ്രായത്തിൽ ഞാൻ ഒരാളെ പ്രണയിച്ചിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാനത് ഉപേക്ഷിക്കുകയും ചെയ്തു. എനിക്ക് ഏറ്റവും നല്ല ഒരു ബന്ധമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു അത്. ഇപ്പോൾ അത് എൻ്റെ കൂടെ ഇല്ല. എല്ലാം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വാശിക്ക് വേണ്ടി. ഇനി എന്നോട് ആ പ്രായത്തിൽ വേറെ എന്തുകൊണ്ട് പ്രണയിച്ചില്ല എന്ന് ചോദിക്കാൻ അമ്മച്ചിക്ക് ഉളുപ്പുണ്ടോ? പ്രണയിക്കാൻ നിങ്ങളുടെ എല്ലാ കണ്ടീഷനും മാച്ചായിട്ടുള്ള ആൾ വേണം. എങ്കിൽ അത് പ്രണയമല്ല, ബിസിനസ്സാണ്, ഒരു മാറ്റക്കച്ചവടം. ജാതി, സഭ, പണം, കുടുംബ മഹിമ എല്ലാം നോക്കി പ്രണയിക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അവൾ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഇരുന്ന കസേര മറിച്ചിട്ടുകൊണ്ട് അവിടെ നിന്നും പോയി. റോസ് മുറിയിലേക്ക് കയറിയെന്ന് കണ്ടതും സോളമൻ നാൻസിയുടെ ചെവിയിൽ കയറി പിടിച്ചു. അവൾ മറന്നു വരുന്ന കാര്യത്തിന് നീയായിട്ട് എന്തിനാ ഓർമ്മിപ്പിക്കുന്നത്? വേണ്ട നാൻസി, ഇനി അമീറിനെ പറ്റി ഇവിടെ സംസാരം വേണ്ട. എനിക്കെൻ്റെ മകൾ കല്യാണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവളിവിടെ നിന്നോട്ടെ. നീ ഓരോന്ന് പറഞ്ഞ് അവളെ ഭൂതകാലം ഓർമ്മിപ്പിക്കരുത്. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങി. റോസ് തൻ്റെ ഹാൻഡ് ബാഗിൽ നിന്നും അവൻ തന്ന അത്തർ കുപ്പി എടുത്ത് മണത്തു. 10 വർഷമായി ഇതാണ് തൻ്റെ സ്ഥിരം പണി. അവനെ ഓർമ്മ വരുമ്പോൾ ഇതെടുത്ത് മണക്കും. അവൻ തന്നെ കെട്ടിപ്പിടിക്കുന്നതും നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയതും എല്ലാം അവളുടെ മനസ്സിൽ തെളിയും. ഒരിക്കൽ പോലും അതിൽ നിന്നും ഒരു തുള്ളി പോലും താൻ ദേഹത്തേക്ക് ആക്കിയിട്ടില്ല. അത്തർ കുപ്പി തീർന്നു പോയാൽ തന്നിൽ ഭയമാണ്. ഈ ഗന്ധം തനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. എപ്പോഴും തൻ്റെ ബാഗിൻ്റെ രഹസ്യ അറയുടെ ഉള്ളിൽ താൻ ഒളിപ്പിച്ചു വെക്കുന്ന നിധി. അവൻ കൂടെയുണ്ട് എന്ന തോന്നലാണ് അപ്പോൾ. എവിടെയാ അമ്മി നീ ഇപ്പോൾ? നീ ഒരുപാട് മാറിയിട്ടുണ്ടാവുമോ? അവൾ അവൻ്റെ ചെറുതായി കിളിർത്ത താടി മീശയുമുള്ള രൂപം ഓർത്തുകൊണ്ട് പറഞ്ഞു. ഫോണിൽ പോലും ഒരു ഫോട്ടോ ഇല്ല. എല്ലാം അമ്മച്ചിയുടെ വാശിക്ക് മുമ്പിൽ ഡിലീറ്റ് ആക്കിയിരുന്നു. ഈ അത്തറിൻ്റെ മണമാണ് ഇന്ന് തനിക്ക് അവൻ്റെ ഓർമ്മ. കരഞ്ഞുകൊണ്ട് അവൾ കട്ടിലിൽ വീണിരുന്നു. അവളുടെ കയ്യെത്തുന്ന ദൂരത്ത് അധികം വൈകാതെ അവൻ വരുമെന്നും അറിയാതെ. കുടുംബത്തിലെ ഒരു ബന്ധുവിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ലീവ് എടുത്ത് വന്നതായിരുന്നു റോസ്. കോയമ്പത്തൂരിലെ ഗംഗ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നേഴ്സാണ് അവൾ. ഏകദേശം 5 വർഷമായി അവിടെ തന്നെയാണ്. നാട്ടിൽ നിന്നും പോകുന്ന മുമ്പ് അപ്പൻ്റെയും അമ്മയുടെ സ്നേഹപ്രകടനവും ഉമ്മ വെക്കലുമെല്ലാം അവൾ ട്രെയിനിലിരുന്ന് ഓർത്തു. അമ്മച്ചി കുറേ അച്ചാറും ചമ്മന്തിപ്പൊടിയും പാഴ്സലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തൻ്റെ ഫ്ലാറ്റിൽ തൻ്റെ കൂടെ പുതിയൊരു കുട്ടിയുണ്ട്. ജാനി എന്നാണ് പേര്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം. തന്നേക്കാൾ പ്രായത്തിൽ ഒരുപാട് ചെറുതാണ് ജാനി. ഇപ്പോൾ ജോലിയിൽ കയറിയിട്ടേ ഉള്ളൂ. പക്ഷെ ഒരു അനിയത്തിയുടെ അടുത്ത് തോന്നുന്ന സ്നേഹവും വാത്സല്യമാണ് അവളോട്. അച്ചു ജർമ്മനിയിലാണ് ജോലി ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളായി അവൾക്ക്. ഇപ്പോഴും അവൾ സമയം കിട്ടുമ്പോൾ തന്നെ വിളിക്കും. മുൻപോട്ടൊരു ജീവിതം തുടങ്ങാൻ പറയും. പക്ഷെ അവൾക്കറിയില്ലല്ലോ ആ ചെറുക്കൻ്റെ കണ്ണുനീരിൻ്റെ ശാപം എന്നെ വിട്ടുപോയിട്ടില്ല എന്ന്. ഫ്ലാറ്റിലെത്തി ജാനിയുടെ അടുത്ത് എല്ലാ കാര്യവും പറഞ്ഞു. ചേച്ചി, ഇപ്പോഴാ ചേട്ടനെ ഓർക്കുന്ന പോലെ ആ ചേട്ടൻ ചേച്ചിയെ ഓർക്കുന്നുണ്ടോ തോന്നുന്നുണ്ടോ? അവരൊക്കെ മുസ്ലിംസ് അല്ലേ, നേരത്തെ കല്യാണം കഴിച്ചു കാണും, ഇപ്പോൾ കുട്ടികളായിട്ടുണ്ടാവും. പപ്പയും മമ്മിയും പറയുന്ന പോലെ ചേച്ചിക്കൊരു വിവാഹം ഇനി നോക്കിക്കൂടെ? ജാനി ചോദിച്ചു.
അറിയില്ല ജാനി, മനസ്സെന്തോ വേണ്ട പറയുന്നു. ശരിയാണ്, അമീറിൻ്റെ ചുറ്റുപാടനുസരിച്ച് അവൻ വിവാഹം കഴിച്ചു കാണും. അന്നവന് 19-20 വയസ്സ് മാത്രമേ കാണത്തുള്ളൂ. ആൺപിള്ളേർ തമാശ കളിച്ച് നടക്കുന്ന പ്രായം. എന്നെ മറന്നു കാണുമായിരിക്കും അല്ലേടി? അത്രയും പറഞ്ഞപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. വിരഹഗായികയായി ഇരിക്കാനാണോ പ്ലാൻ? നാളെ പുതിയ ഡോക്ടർ പീഡിയാട്രിക് സെക്ഷനിൽ വരും. മാത്രമല്ല നാളെ നേരത്തെ വരണമെന്ന് HR ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഡിന്നർ കഴിച്ച് വേഗം ഉറങ്ങാം. ജാനി അവളെ നോക്കി പറഞ്ഞപ്പോൾ അവൾ വേഗം തലകുലുക്കി. രാവിലെ തന്നെ റോസും ജാനിയും ഓടിപ്പിടിച്ച് ബസ്സിൽ കയറി ഹോസ്പിറ്റലിലെത്തി. സ്റ്റാഫ് റൂമിനോട് ചേർന്നുള്ള ഡ്രസ്സിംഗ് റൂമിൽ പോയി യൂണിഫോമായ വെള്ളസാരി ധരിച്ചു. മുടി വട്ടത്തിൽ ബൺ ചെയ്തുകൊണ്ട് കണ്ണാടി നോക്കി. എൻ്റെ ചേച്ചി, ഒരു പൗഡറെങ്കിലും ഇട്ടൂടെ? ഇന്ന് മീറ്റിംഗുള്ള ദിവസമാണ്. എല്ലാ സ്റ്റാഫ്സിനെയും ഡോക്ടേഴ്സെയും കാണാൻ പറ്റും. നമ്മളൊരു മിനിമം ലുക്കെങ്കിലും വേണ്ടേ? ജാനി പറഞ്ഞു. ജാനി മെലിഞ്ഞു നീണ്ട സുന്ദരിയാണ്. 25-ൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി. പക്ഷേ താനോ 30കൾ കടന്നു. ഇപ്പോഴും അവിവാഹിതയായി നടക്കുന്ന പെൺകുട്ടി. മറ്റുള്ള നഴ്സുമാർ ഫോണിലിരുന്ന് അവരുടെ ഭർത്താവിനോടും കാമുകന്മാരോടും നൈറ്റ് ഡ്യൂട്ടി എടുക്കുമ്പോൾ കൊഞ്ചി വിളിക്കുമ്പോൾ താൻ പോസ്റ്റ് അടിച്ചു നിൽപ്പാണ്. ഇതിനിടയിൽ മറ്റു ചില നഴ്സുമാർ തനിക്ക് ഉയരമില്ലാത്തതും വണ്ണം കൂടുതലായതുകൊണ്ടും വിവാഹം നടക്കാത്തത് എന്ന് പറഞ്ഞു പരത്തുന്നുണ്ട്. അവർ എന്തെങ്കിലും പറയട്ടെ, എനിക്കാരെയും ബോധ്യപ്പെടുത്തേണ്ട, റോസ് സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ട് താഴേക്ക് ജാനിയുടെ കൂടെ പോയി. വിശാലമായ ഹാളിൽ 200-ൽ പരം സ്റ്റാഫുകൾ അണിനിരന്നിട്ടുണ്ട്. ഡോക്ടേഴ്സ്, അനസ്തേഷ്യസ്, അങ്ങനെ എല്ലാ മെഡിക്കൽ ഫാക്കൽറ്റിയും ഇന്ന് നേരത്തെ വന്നിട്ടുണ്ട്. HR സാറായ സതീഷാണ് ഇങ്ങനെയുള്ള മീറ്റിങ്ങുകൾ നടത്താറ്. ആൾ പാതി തമിഴനും പാതി മലയാളിയുമാണ്. മലയാളികൾ നടത്തുന്ന ഒരു പ്രൈവറ്റ് മാനേജ്മെൻറ്റ് ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ ഇവിടെ അധിക സ്റ്റാഫും മലയാളികളാണ്. തേർഡ് ഗ്രേഡ് എംപ്ലോയീസായ സാനിറ്റേഷൻ, ക്യാൻറ്റീൻ വർക്കർ അങ്ങനെ കുറച്ചുപേരെ തമിഴന്മാരുള്ളൂ. ഇങ്ങോട്ട് വരുന്ന പേഷ്യൻസും ഭൂരിഭാഗവും മലയാളികൾ തന്നെയാണ്. പാലക്കാട് നിന്നുള്ള ആൾക്കാർക്ക് ഏറ്റവും എളുപ്പം ഗംഗാ ഹോസ്പിറ്റൽ തന്നെയാണ്. HRൻ്റെ പ്രിയപ്പെട്ട നഴ്സാണ് റോസ്. ഒരു സഹോദരിയോടുള്ള സ്നേഹം അയാൾക്ക് എപ്പോഴും അവളോടുണ്ട്. ജോലിയോടുള്ള ആത്മാർത്ഥതയും അനാവശ്യമായി ലീവ് എടുക്കാത്തതുമാണ് അയാൾക്ക് അവളിൽ ഏറ്റവും ഇഷ്ടം. ഇന്നത്തെ മീറ്റിംഗ് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഇന്ന് നമ്മുടെ പീഡിയാട്രിക് ഫാക്കൽറ്റിയിൽ പുതിയ ഡോക്ടർ ജോയിൻ ചെയ്യുകയാണ്. ഡോക്ടറെ പറ്റി പറയുകയാണെങ്കിൽ ഓൾ കേരള മെഡിക്കൽ എൻട്രൻസിൽ ഒന്നാം റാങ്ക് വാങ്ങിയ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 2015 ബാച്ചിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത, എയിംസ് ഡൽഹിയിൽ നിന്നും PG ചെയ്ത a young smart doctor. Sir ഡൽഹിയിൽ ആദ്യത്തെ ഒരു വർഷം മാത്രമാണ് വർക്ക് ചെയ്തത്. നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ ഓഫർ ഒരു മടിയും കൂടാതെ സ്വീകരിച്ച് ഇങ്ങോട്ട് വന്നതിന് നമ്മൾ ശരിക്കും സാറിനോട് ഒരു നന്ദി പറയണം, സതീഷ് പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ എവിടെ? ഇത്രയും ബിൽഡപ്പ് കൊടുത്തിട്ട് ആളെ കാണാനില്ലല്ലോ, പുറകിലായി നിന്ന ജാനി കുറുമ്പോടെ വിളിച്ചു പറഞ്ഞു.
എല്ലാവരും അവളെ നോക്കിയതും റോസ് അവളെ നുള്ളിക്കൊണ്ട് മിണ്ടാതെ ഇരിക്കാൻ പറഞ്ഞു. സാർ ഉടനെ വരും. ആൾ താഴെ ചില ലീഗൽ ഡോക്യുമെന്റ്സ് സൈൻ ചെയ്യുകയാണ്. പിന്നെ ഇൻട്രോ തന്നത് സാറിന് ഇതുപോലൊരു ഇൻട്രോ welcome party വേണ്ട എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. പിന്നെ ആൾ കുറച്ച് സ്ട്രിക്റ്റാണ്. അതുകൊണ്ട് assistants and nurse be careful, Satheesh sir ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, പീഡിയാട്രിക് സെക്ഷൻ ഞാനാണ് കൂടുതൽ എടുക്കാറ്. ഇനി പുതിയ ആൾ പാരയാവുമോ? റോസ് നഖം കടിച്ചുകൊണ്ട് ജാനിയോട് ചോദിച്ചു. ആദ്യം ഷോ ഇട്ട മുതലിനെ കാണട്ടെ, എന്നിട്ട് നോക്കാം, ജാനി പറഞ്ഞതും പെട്ടെന്നാണ് ഹാളിൻ്റെ പിന്നിലുള്ള ഡോറ് തുറന്നത്. എല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു ബ്രൗൺ ലെതർ ലോഫർ ഷൂസ് ധരിച്ച് ഓഫ് വൈറ്റ് പാൻസും ഫോർമൽ ചെക്ക് ഷർട്ടും ധരിച്ച് 6 അടി ഉയരത്തിലുള്ള ആരോഗ്യ ദൃഢഗാത്രനായ യുവാവിനെ. ശരിക്കും ഒരു ജെന്റിൽമാൻ ലുക്ക്. റോസ് ശ്വാസം നിലച്ച പോലെ ആ കാഴ്ച നോക്കി നിന്നുപോയി. ജാനിയുടെ കണ്ണുകളും ബാക്കി സ്ത്രീജനങ്ങളും അവൻ്റെ ഗാംഭീര്യത്തിൽ മയങ്ങി. അവൻ മൈക്കെടുത്ത് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യാൻ തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം കേൾക്കുന്ന ആ ശബ്ദത്തിൽ അവൾ അറിയാതെ നെഞ്ചിലേക്ക് കൈവച്ചു പോയി. കഴുത്തിലെ കൊന്തമാലയിൽ മുറുക്കെ പിടിച്ചു. അവൾ അവൻ പറഞ്ഞതൊന്നും കേട്ടില്ല. അവനെ നോക്കുകയായിരുന്നു. താൻ 19 വയസ്സിൽ കണ്ട അമീറല്ല ഇത്. ഇന്നിതാ കട്ടിയുള്ള മീശയും ട്രിം ചെയ്ത താടിയുമുണ്ട് അവന്. കാപ്പിക്കണ്ണുകൾ കൂടുതൽ തിളങ്ങുന്നു. കയ്യിലെ രോമങ്ങളെല്ലാം കൂടിയ പോലെ. മുടിയും രൂപവും എല്ലാം മാറി. ശബ്ദവും കൂടുതൽ കട്ടിയായതുപോലെ. ഒരു സിക്സ് പാക്ക് സുന്ദരനെ പോലെ അവൻ മാറി. പഴയ ആളുടെ ഒരു നിഴല് പോലും അവൻ്റെ രൂപത്തിലില്ല. ശരിക്കും ഇത് സത്യമാണോ അതോ സ്വപ്നമാണോ? തൻ്റെ അമീറാണോ എയിംസിൽ പോയി പഠിച്ചു വന്ന ഡോക്ടർ? അവൻ്റെ വളർച്ചയിൽ അവൾക്ക് അഭിമാനവും സന്തോഷവും തോന്നി. പക്ഷെ നിമിഷ നേരം കൊണ്ട് അവനോട് അവസാനമായി അവൾ നാട്ടിൽ വെച്ച് ഫോണിൽ പറഞ്ഞ വാചകം ഓർമ്മ വന്നു. അവൾ കണ്ണുകൾ ശക്തി കൂട്ടിയടച്ചു. ഒന്ന് ഭൂമി പിളർന്ന് താഴെ പോയെങ്കിൽ റോസ് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അമീറിൻ്റെ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞതും HR sir meeting പിരിച്ചുവിട്ടു. പകരം പീഡിയാട്രിക് സെക്ഷനിലെ നേഴ്സുമാരോട് മാത്രം അവിടെ നിൽക്കാൻ പറഞ്ഞു. ജാനി പോകാൻ നിന്നതും അവൾ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്തോ ഒരു പന്തികേട് അവൾക്ക് റോസിൻ്റെ മുഖത്ത് നിന്ന് തോന്നി. ഒന്ന് രണ്ട് നിമിഷം വേണ്ടി വന്നു അവൾക്ക് കത്താൻ. ചേച്ചി, ഇത് ഇതാണോ? അവൾ ഞെട്ടലോടെ ചോദിച്ചു. അതെ, എന്നെ എങ്ങനെയെങ്കിലും അവൻ്റെ മുമ്പിൽ പെടാതെ രക്ഷിക്ക് ജാനി. കരഞ്ഞുകൊണ്ട് അവൾ ജാനിയുടെ കയ്യിൽ പിടിച്ചു. ജാനിയും വിയർത്തുപോയി. പീഡിയാട്രിക് സെക്ഷനിലുള്ള നഴ്സുമാർ വിരലിൽ എണ്ണാവുന്ന പേരേ ഉള്ളൂ. ജാനി റോസും ഏറ്റവും പുറകിലായി നിന്നു. അമീർ എല്ലാവരുടെയും അടുത്തു ചെന്നു. അവർക്ക് നേരെ കൈനീട്ടി പരിചയപ്പെട്ടു. റോസിൻ്റെ മുമ്പിലേക്ക് എത്തിയതും അവളൊരു വട്ടമേ അവൻ്റെ കാപ്പി കണ്ണുകളിൽ നോക്കിയുള്ളൂ. അവൻ്റെ തീക്ഷ്ണമായ നോട്ടത്തിൽ താമരത്തണ്ട് പോലെ അവൾ കൊഴിഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിലേക്ക് വീണു. നിമിഷ നേരം കൊണ്ട് തന്നെ അമി അവളെ ഇടുപ്പിലൂടെ പിടിച്ച് തൻ്റെ നെഞ്ചോരം ചേർത്തിരുന്നു.